പട്ടാമ്പി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ രണ്ടു മാസക്കാലം നീണ്ടു നിൽക്കുന്ന സംരംഭകത്വ പരിശീലന പരിപാടിക്ക് തുടക്കമായി. Agri Clinics and Agri Business Centre സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് പരിശീലനം നൽകുന്നത്. കാർഷിക മേഖലകളിലെ ബിസിനസ് സംരംഭങ്ങൾ വർദ്ധിപ്പിക്കുവാനും പുതിയ തൊഴിൽ മേഖലകൾ സൃഷ്ടിക്കുവാനും വേണ്ടിയാണ് പട്ടാമ്പി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ സംരംഭകർക്കായി സംരംഭകത്വ വികസന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. കൃഷിയുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ വർദ്ധിപ്പിക്കുന്നതിനും പുതിയ അഗ്രി ക്ലിനിക്കുകൾ സ്ഥാപിക്കുന്നതിനും യുവാക്കൾക്ക് സംരംഭകത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട പരിശീലനം A C A B C പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാവും നടപ്പാക്കുക. പട്ടാമ്പി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നടന്ന സംരംഭകത്വ പരിപാടി കേരള കാർഷിക യൂണിവേഴ്സിറ്റി മണ്ണുത്തി ഡയറക്ടർ ഡോക്ടർ ബിനു ബോണി ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പി R A R S associate director doctor രാജി അധ്യക്ഷയായി. ഡോക്ടർ ബി ഷൺമുഖ സുന്ദരൻ, സോഫിയ ബേബി, സുമയ്യ, വൃന്ദ, പൂജ, ശരത് ചന്ദ്രൻ, ജിജി, അലൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ട്വന്റി തൗസൻഡ് ആണ്, ട്വന്റി തൗസൻഡ് എബോവ് ആണ്. സോ അവിടുത്തെ സക്സസ്ഫുൾ വെഞ്ചേഴ്സ് പറയുന്നത് എബോവ് ടെൻ തൗസൻഡ് ആണ്. So it is a huge there is a huge disparity. So നമ്മൾ ബാക്കി ആ, ഒരുപാട് കാര്യത്തിന് മുന്നിലാണെങ്കിൽ, പക്ഷേ അഗ്രി ബിസിനസിനെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് ആ, പല സമയത്തും നമുക്കൊരു ഹെസിറ്റേഷൻ ഉണ്ട്, അയ്യോ ഇത് ചെയ്യാൻ പാടുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ സക്സസ്ഫുൾ ആകുമോ എന്നൊക്കെയുള്ള ഒരു പേടിയുണ്ട്. പക്ഷേ നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടിനും എൻ ടി എയും മാനേജും എപ്പോഴും കൂടെ ഉണ്ടാവും. സോ നിങ്ങളിപ്പോൾ ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാന്നുള്ളത് മാത്രമല്ല, ഈ ട്രെയിനിങ്ങിന് ശേഷം ആ, ഒരു വെഞ്ചർ ഇതിനകത്ത് കൊണ്ടുവരണം. നിങ്ങൾ ഇതിനകത്ത് ഒരു അഗ്രി ബിസിനസ്
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.